നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
YS Rajasekhara റെഡ്ഡിയുടെ സഹോദരനായ YS Vivekananda Reddy കടപ്പ ലോക്സഭാ മണ്ഡലത്തെ നിരവധി തവണ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനെ പുലിവേന്ദുല എന്ന സ്ഥലത്തെ, അതായത് കടപ്പ ജില്ലയിലെ അദ്ദേഹത്തിൻ്റെ വസതിയിൽ വെച്ച് മഴുവാൽ വെട്ടിപ്പരിക്കേൽപ്പിക്കപ്പെട്ട് മരണത്തോട് കീഴടങ്ങുന്ന സാഹചര്യമുണ്ടായിരുന്നു. ദയനീയമായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം. എടുത്തു പറയേണ്ടത്, അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം കടപ്പ ലോക്സഭാ സീറ്റിൽ ജഗൻമോഹൻ റെഡ്ഡിയാണ് മത്സരിച്ച് വിജയിച്ചത് കോൺഗ്രസ് ടിക്കറ്റിൽ. എന്നാൽ ജഗൻമോഹൻ റെഡ്ഡിയുടെ പിതാവ് രാജശേഖർ റെഡ്ഡിയുടെ മരണത്തിന് ശേഷം അദ്ദേഹം പാർട്ടി വിടുകയും ശർമിള ഉൾപ്പെടെയുള്ളവർ ക്യാമ്പയിൻ നടത്തി അദ്ദേഹത്തിന് റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് കടപ്പ ജില്ലയിൽ കടപ്പ ലോക്സഭാ മണ്ഡലത്തിൽ വിജയിപ്പിച്ചെടുത്തത്. ഏകദേശം 5,75,000-ത്തോളം വോട്ടുകളുടെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് കടപ്പയിൽ അന്ന് ജഗൻമോഹൻ റെഡ്ഡി വിജയിച്ചത്. അതിനുശേഷമാണ് YSR കോൺഗ്രസിന് ആധിപത്യം ആന്ധ്രാപ്രദേശിൽ ലഭിച്ചത്. YSR Congress ശരിക്കും പറഞ്ഞാൽ തീജ്വാലയായി മാറുകയായിരുന്നു. അതിന് എല്ലാ രീതിയിലും ചുക്കാൻ പിടിച്ചത് ശർമിളയാണ്. അതേ ശർമിള തന്നെ ഇത്തവണ കടപ്പ ലോക്സഭാ മണ്ഡലത്തിൽ ജനവിധി തേടുകയാണ്. തീർച്ചയായും ശർമിളയ്ക്ക് കടപ്പ പുതിയ സ്ഥലമല്ല, രാഷ്ട്രീയ തട്ടകം തന്നെയാണ്. YS Rajasekhara റെഡ്ഡിയുടെ രാഷ്ട്രീയ തട്ടകത്തിൽ ശർമിളയ്ക്ക് എല്ലാ രീതിയിലും ആധിപത്യമുണ്ട്. എതിരാളി ജഗൻമോഹൻ റെഡ്ഡി അല്ലാത്തത് കൊണ്ട് തന്നെ ശർമിളയ്ക്ക് വിജയം സുനിശ്ചിതമാകും എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ത്രികോണ പോരാട്ടം തന്നെയായിരിക്കും നടക്കുന്നത്. TDPയും YSR കോൺഗ്രസും തമ്മിലുള്ള ത്രികോണ പോരാട്ടം. എന്നാൽ ശർമിളയ്ക്ക് ഒരു രീതിയിലുള്ള തോൽവി ഭയവും ഇല്ല. അത്രയേറെ കോൺഫിഡൻ്റ് ആണ്. രാഷ്ട്രീയപരമായി കടപ്പയിൽ അദ്ദേഹത്തിനുള്ള സ്ഥാനം, അതായത് രാജശേഖർ റെഡ്ഡിക്കുള്ള സ്ഥാനം മകൾക്കും കിട്ടുമെന്ന് അവർ 100% വിശ്വസിക്കുകയാണ്. ജഗൻമോഹൻ റെഡ്ഡിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ പാർട്ടിയെ എങ്ങനെ നിലനിർത്തും എന്ന് അദ്ദേഹത്തിന് അറിയില്ല. വീണ്ടും അധികാരം കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ സംശയവുമുണ്ട്. TDP ആണ് എക്സിറ്റ് പോൾ സർവേകളിലൊക്കെ സമ്പൂർണ്ണ വിജയം നേടാൻ കൃത്യമായും അവിടെ അവസരം പാത്തിരിക്കുന്നതെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ TDPക്കും അത്ര സുഖകരമായിരിക്കില്ല കോൺഗ്രസിൻ്റെ ഈ വരവ്. YSR കോൺഗ്രസിൻ്റെ വോട്ടുകൾ മാത്രമായിരിക്കും കോൺഗ്രസ് വിഴുങ്ങുക എന്ന് വിചാരിക്കുന്നത് തെറ്റ്. TDPയിലുള്ള പലരുടെയും വോട്ടുകൾ കൃത്യമായി തന്നെ വിഴുങ്ങാൻ, കൃത്യമായി തന്നെ ആ രീതിയിലുള്ള നീക്കങ്ങൾ നടത്താൻ കോൺഗ്രസിനെ കൊണ്ട് കഴിയും. TDPയിലുള്ള സാമാജികരിൽ പലരും കോൺഗ്രസുമായി ധാരണയുണ്ടാക്കാൻ തീവ്രമായി ശ്രമിക്കുന്നുണ്ട്. അതേസമയം ഏറ്റവും കൂടുതൽ കൊഴിഞ്ഞുപോക്ക് YSR കോൺഗ്രസിൽ നിന്ന് തന്നെയാണ്. YSR കോൺഗ്രസിൻ്റെ ആധിപത്യം തകർന്നടിഞ്ഞിരിക്കുന്നു. ആന്ധ്രാപ്രദേശിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും അത് TDPയുടെ വലിയ രീതിയിലുള്ള മുന്നേറ്റം കുറിക്കും എന്ന് പറയുമെങ്കിലും YSR Congress പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് വാട്ടർലൂ തന്നെയാണ്. ആധിപത്യം എല്ലാ രീതിയിലും നഷ്ടപ്പെട്ടാൽ ജഗൻമോഹന് പിന്നെ അഴിമതിയുടെ എല്ലാ കഥകളും പേറി ഒരുപക്ഷെ ജയിലിലേക്ക് പോവേണ്ടി വരും. സ്വന്തം സഹോദരി എന്ന ഒരു രീതിയിലുള്ള ദയാവായ്പ ശർമിള കൊടുക്കില്ല. കാരണം ശർമിളയെ ആ രീതിയിൽ മുച്ചൂടം പിടിച്ചു കളയാം എന്നുള്ള രീതിയിലാണ് ജഗൻമോഹൻ്റെ ആളുകൾ ശർമിളയെ വട്ടമിട്ടിരിക്കുന്നത്. ശർമിളയെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന രാഷ്ട്രീയ നീക്കത്തിലൂടെ ജഗൻമോഹൻ ഒരു കാര്യം തെളിയിച്ചിരിക്കുന്നു, രാഷ്ട്രീയത്തിൽ സ്വന്തവും ബന്ധവുമൊന്നും ഇല്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ശർമിളയും തിരിച്ച് ആ രീതിയിൽ തന്നെയായിരിക്കും ചിന്തിക്കുക. 25 ലോക്സഭാ സീറ്റുകളിലും YSR കോൺഗ്രസിൻ്റെ തോൽവി ഉറപ്പാക്കാൻ വേണ്ടി തന്നെയാണ് ശർമിള മത്സരിക്കുന്നത്.